നിരാശ മനുഷ്യനെ നശിപ്പിക്കുകയും ജീവിതത്തിൻ്റെ സാധ്യതകൾ കുരുകുരുക്കുകയും ചെയ്യുന്നു. ഒരു നിരാശവാദി എപ്പോഴും മോശമായത് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ചീത്തയാണെന്നും നല്ലതൊന്നും സംഭവിക്കുന്നില്ല എന്നും അവർ കരുതുന്നു. ഈ ചിന്താരീതി നിങ്ങളെ ദുഃഖിതനാക്കുകയും ജീവിതത്തിൽ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ആരും നിരാശവാദിയായി ജനിക്കുന്നില്ല. വിരോധാത്മകതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നല്ല കാര്യങ്ങൾ കാര്യങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. വലിയ കഠിന സംഭവങ്ങൾ അനുഭവപ്പെടുമ്പോൾ ഇത് പ്രകടമാകാം, അല്ലെങ്കിൽ അത് നിങ്ങളെ ഇങ്ങനെ തോന്നിപ്പിച്ചിരിക്കാം. എന്നാൽ തിരിച്ചടികൾ സാധാരണമാണെന്ന് ഓർക്കുക. ജീവിതത്തിൽ എല്ലാവരും വെല്ലുവിളികൾ നേരിടുന്നു. അത് എപ്പോൾ വേണമെങ്കിലും ഒരു ഇടിതീ പോലെ വന്നു വീഴാം. നെഗറ്റീവിറ്റിയിൽ നിന്ന് മുക്തി നേടുക എന്നതാണ് പ്രധാനം. ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയുമുണ്ട്, അതുപോലെ തന്നെ നല്ല കാര്യങ്ങളുമുണ്ട്. മോശമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഭയം നിങ്ങളെ പിന്നിൽ നിന്ന് പിടിമുറുക്കാൻ അനുവദിക്കരുത്. ഒരു നിരാശവാദി കുടുങ്ങുന്നത് പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ തുടങ്ങുമ്പോഴാണ്. അതിനാൽ നിഷേധാത്മകത ഒഴിവാക്കുക. നിങ്ങളുടെ കഴിവുകൾ പര്യവേക്ഷണം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ രംഗങ്ങൾക്ക് പിന്നിൽ പ്രപഞ്ചത്തിൻ്റെ പിന്തുണയോടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ അനുധാവനം ചെയ്യുക. വിശാലതയുടെയും സങ്കീർണമായ സന്തുലിതത്തിൻ്റെയും വിശാലത സന്തുലിതം കൊണ്ട് പ്രപഞ്ചം തന്നെ ജീവിതം നിലനിർത്തുവാനുള്ള അടിത്തറയിടുന്നു. മനുഷ്യർ ജനനത്തോടെ വസ്തുതകളിലേക്ക് ഇറങ്ങുമ്പോൾ അതിജീവിക്കാൻ വസ്തുക്കൾ വാഗ്ദാനം ചെയ്തെല്ലാം അവർക്ക് ആവശ്യമാണ്. ഉയർന്ന തലത്തിൽ നിരീക്ഷിച്ച് പിന്തുണയും ദശയും നൽകുകയും ചെയ്യുന്ന ഒരു വലിയ ശക്തി നിങ്ങളോടൊപ്പമുണ്ട്. കൂടാതെ ഒരു സമൂഹത്തിൻ്റെ ഭാഗമായിരിക്കുന്നതുകൊണ്ട് വളർച്ചയ്ക്കും സന്തോഷത്തിനും അവസരങ്ങൾ അത് നൽകുന്നു. പ്രപഞ്ചത്തിൻ്റെ പിന്തുണയിൽ വിശ്വസിക്കുന്നത് അതൊരു കോസ്മിക് പ്ലാൻ ആയാലും ഒരു വൈകാരിക ബന്ധമായാലും ജീവിതത്തിൻ്റെ പരസ്പര ബന്ധമായാലും ആശ്വാസത്തിൻ്റെയും ശക്തിയുടെയും ഒരു ശക്തമായ ഉറവിടമാകും. ഇത് നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾക്ക് നിങ്ങൾ ഒറ്റയ്ക്കല്ല, കൂട്ടുകാരുണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ യാത്ര സുരക്ഷിതമായി ലക്ഷ്യത്തിലെത്തിച്ചേരട്ടെ. പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.